ഇതൊരു സെന്നാട്ടോ. ഇതിനകത്ത് ബലേനോയുടെ എഞ്ചിനാണ് കയറ്റിയിരിക്കുന്നത്. 1.6 കിട്ടുന്ന എഞ്ചിൻ കയറ്റിയിട്ടുണ്ട്. വണ്ടിക്ക് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് വണ്ടി ജിം ജിം നടന്ന് നിൽക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ അകത്ത് നമ്മുടെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബലേനോയുടെ എഞ്ചിൻ കൂടെ കയറ്റിയതിന്റെ കൂടെ ഈ വയറിംഗ് കിറ്റും കാര്യങ്ങളെല്ലാം ബലേനോയുടെ. അപ്പോൾ ഇതിന്റെ ബലേനോയുടെ വരുന്ന മീറ്റർ ഇതാണ്. അപ്പോൾ ഇത് സെന്നിന്റെ ഒറിജിനൽ. നമ്മൾ ഇതിന്റെ അകത്തെ കണക്ഷൻസ് എല്ലാം ഇതിന്റെ അകത്തോട്ട് മാറ്റണം. അതായത് ഫ്യൂൽ ഗേജ്, എല്ലാ കണക്ഷൻസും, എന്ത് ചെക്ക് എഞ്ചിൻ ലൈറ്റ്, എല്ലാ കണക്ഷൻസും ഇതിലേക്ക് മാറ്റണം. അപ്പം നമ്മളത് ഒന്ന് ട്രൈ ചെയ്യാൻ പോവാ. എത്രത്തോളം സക്സസ് ആകുമെന്ന് അറിയത്തില്ല. എങ്കിലും നമ്മൾ മാക്സിമം നമുക്ക് പറ്റുന്ന സാധനങ്ങളെല്ലാം നമ്മൾ ആ ബലേനോയുടെ മീറ്ററിലുള്ള സകല സാധനങ്ങളും നമ്മൾ ഇതിലേക്ക് നമ്മൾ ലൂപ്പ് ചെയ്ത് കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പം കൊടുത്ത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ ബലേനോയുടെ മീറ്റർ നമ്മൾ മൊത്തം ഇങ്ങോട്ട് മാറ്റി കേട്ടോ, ഇതിലേക്ക് മാറ്റി കണ്ടോ. വണ്ടി എഞ്ചിൻ സ്വാപ്പ് ചെയ്തൊരു അടിപൊളി കേട്ടോ. ബലേനോയുടെ എഞ്ചിനാണ്, ഭയങ്കര പവർ കേട്ടോ. വണ്ടിക്ക് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് നല്ല നമുക്കൊരു പവർ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളോട് പറഞ്ഞ വർക്ക് നമ്മൾ കഴിഞ്ഞ കേട്ടോ. നമ്മൾ ബലേനോയുടെ ഇത് മാറ്റി ഫുള്ള് ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഉള്ള വർക്ക് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളത് അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ വണ്ടി കൊടുക്കും, ബാക്കി അവർ സെറ്റ് ചെയ്ത് ട്രാക്കിൽ ഓടിക്കാനുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പം thank you.